ഗൈസ്, പുതിലേക്ക് എല്ലാവർക്കും ഒരു സാധനം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നമ്മുടെ മൈൻക്രാഫ്റ്റിൻ്റെ let's play series bedrock edition ആയിട്ടാണ്. സോ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എൻ്റെ ഡ്രസ്സ് കണ്ടറിയാം, നമ്മൾ ഫുൾ ഡയമണ്ട് ആർമറായി ഗൈസ്. ഞാനന്ന് കുറച്ച് നേരം മൈനിങ്ങിന് പോയിട്ടുണ്ടായി. അതേപോലെ നമ്മുടെ HP ഫാമിൽ പോയി നമ്മുടെ ടൂൾസും എല്ലാം ഒന്ന് മെൻറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. സോ ഇന്നത്തെ എപ്പിസോഡ് നമ്മുടെ വില്ലേജിൽ തന്നെയാണ് വർക്ക്. നമ്മൾ വില്ലേജിൽ വർക്ക് ഇനിയും ഒരുപാടുണ്ട് ഗൈസ്, ഒരുപാട്. സോ കഴിഞ്ഞ എപ്പിസോഡിലാണ് നമ്മൾ ഈ കാണുന്ന രണ്ട് ഒരു ക്യൂട്ട് കട കാര്യങ്ങളൊക്കെ റെഡിയാക്കി. ഇതൊരു ആർമറൊക്കെ കഴിഞ്ഞ് ടൂൾസൊക്കെ വെക്കുന്ന കട, ഇതൊരു ഫ്രൂട്ട്സ് പച്ചക്കറിയൊക്കെ വെക്കുന്ന കട, അങ്ങനെ ഒരു രണ്ട് ഷോപ്പും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ റെഡിയാക്കി. ഇപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇപ്പോഴത്തെ കൃഷി ഫാമും കാര്യങ്ങളൊക്കെയാണ്. അതൊരു കൃഷി ഫാം ഇവിടെയാണ്. നമ്മളെന്തായാലും ഇവിടെ ഏകദേശം 3-4 കൃഷി ഫാം ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതിൽ ഇന്ന് പറ്റുന്നിടത്തോളം രണ്ടെണ്ണം ഒക്കെ ഉണ്ടാക്കി വെച്ചേക്കാം. അതിൽ ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന്. സിമ്പിളാണ്. നമുക്ക് വേണ്ടത് കുറേ ഓക്കൂട്ട്. അതെ, നമ്മളാദ്യം ഈ വില്ലേജിൽ എങ്ങനെ ഒരു നമ്മുടെ കട മീൻസ് ഇവരെങ്ങനെ കൃഷി ചെയ്തിരുന്നോ അങ്ങനത്തെ ഒരു കൃഷി സ്ഥലം ഉണ്ടാക്കണം. കാരണം അത് വെച്ചിട്ടാണ് നമ്മൾ മോഡിഫിക്കേഷൻ ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഒരു രണ്ട് ഡേർട്ട് വെച്ച് പരിപാടി തുടങ്ങാം. ഏകദേശം കുറച്ചെണ്ണം മതി, ഓക്കെ, അത്ര സാധാരണ ഇവിടെ ഉണ്ടാവലേ ഉള്ളൂ. ഇങ്ങനെ വെച്ചിട്ട് എന്നിട്ട് ഒരു ബ്ലോക്ക് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ വീണ്ടും അടുത്ത രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് കൊടുക്കണം. രണ്ട് ബ്ലോക്കേ അവർ ഉണ്ടാവാറുള്ളൂ സാധാരണ. പിന്നെ നമുക്ക് നമ്മുടെ കയ്യിലാണെങ്കിൽ ഇപ്പോൾ ആകെ പൊട്ടാറ്റോവും അതേപോലെ വീറ്റും ഉള്ളൂ. അതുകൊണ്ട് ആ രണ്ട് കൃഷി സ്ഥാനം തന്നെ നമ്മൾക്കിങ്ങനെ മാറ്റി മാറ്റി വെക്കേണ്ടി വരും. അല്ലെങ്കിൽ ക്യാരറ്റ് ഉണ്ടെങ്കിൽ അതും വെക്കാമായിരുന്നു. ഇനി നമ്മൾ നെക്സ്റ്റ് ഇതാ ഇവിടെ നിന്ന് വെച്ചിട്ട് നേരെ നമ്മുടെ ഒരു രണ്ട് ബ്ലോക്കും കാര്യങ്ങളും സ്കിപ്പ് ചെയ്തിട്ട് ഒരു ബ്ലോക്ക് മണ്ടയിൽ വെച്ചിട്ട് ഇതിവിടെ തന്നെ വെക്കണം. ഒരു മിനിറ്റ്, ഇതെടുത്തിട്ട് ഇങ്ങോട്ട് മാറ്റി ഇങ്ങനെ വെക്കണം. ഓക്കെ, ഇങ്ങനെയാണ് വേണ്ടത്. എന്നിട്ട് വീണ്ടും നമ്മൾ നേരെ ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് അടുത്ത ഒരു ബ്ലോക്ക് ഇങ്ങനെ വെക്കണം. എന്നിട്ട് വീണ്ടും രണ്ട് ബ്ലോക്ക് ഗ്യാപ്പ് ഇട്ടിട്ട് ഒരെണ്ണം ഇവിടെ വെക്കണം. എന്നിട്ട് അത് രണ്ടെണ്ണം ആക്കണം. ഡേർട്ടും ഇങ്ങോട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കണം. കുറച്ചുകൂടി ഇങ്ങോട്ട് വേണമായിരുന്നു. ഇതാണ് പരിപാടി. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വീണ്ടും രണ്ട് വുഡ് വെക്കണം. ഇനി ഇതേപോലെ നമുക്ക് ഇങ്ങോട്ട് ഇതേപോലെ തന്നെ രണ്ട് വുഡ്, അതേപോലെ ഒന്ന് മണ്ടക്കോട്ട്, രണ്ട് വുഡ്, ഒന്ന് വെച്ചിട്ട് ഒന്ന് മണ്ടക്കോട്ട്. ഇനി ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മളത് പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഫെൻസും കാര്യങ്ങളൊക്കെയാണ്. ഈ ഫെൻസ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കറക്റ്റ് ഈ ഒരു രണ്ട് ഗ്യാപ്പ് കണ്ടോ, ഈ രണ്ട് ഗ്യാപ്പിലൊക്കെ നമ്മുടെ ഫെൻസ് എടുത്തിട്ട് അങ്ങ് കയറ്റി വെച്ച് കൊടുക്കണം. എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റെയർ കേസ് എടുക്കണം. സ്റ്റെയർ കേസ് എടുത്തിട്ട് ഒരെണ്ണം ഇവിടെ വെക്കണം, അതേപോലെ ഒരെണ്ണം അപ്പുറത്തും വെക്കണം, ഇവിടെ വെച്ച് കൊടുക്കണം. എന്നിട്ട് വീണ്ടും നമ്മുടെ ഫെൻസ് എടുത്ത് ഇവിടെ അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വെച്ച് കൊടുക്കാം. ഈ ഫെൻസ് വെച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മണ്ടയിൽ നമുക്ക് എന്ത് ചെയ്യണം, രണ്ട് സാധനം കൂടി വെക്കണം. ഒന്ന് ട്രാപ്പ് ഡോറ്, ഒന്ന് നമ്മുടെ സ്പ്രൂസിൻ്റെ സ്ലാബ് എടുത്തിട്ട് നമ്മളിതിൻ്റെ എല്ലാത്തിനെയും മണ്ടയിൽ വെച്ചിട്ട് ട്രാപ്പ് ഡോർ എടുത്തിട്ട് നമ്മളെല്ലാത്തിൻ്റെയും സൈഡ് ഭാഗത്തും വെച്ച് കൊടുക്കണം. ഓക്കെ, ഇങ്ങനെ ഒരു കവർ ചെയ്തൊരു ഏരിയ പോലെയാണ് നമുക്കിത് ആക്കിയെടുക്കേണ്ടത്. സോ ഞാൻ അതും കൂടി ഒന്ന് പെട്ടെന്ന് ആക്കാം. സിമ്പിളാണ് ഈ സംഭവം. ഞാനിത് മൊത്തം ഒരു കോൺട്രാക്റ്റ് ഞാൻ യൂട്യൂബ് നോക്കിയിട്ടാണ് ചെയ്യുന്നത്. ഇവിടുത്തെ എല്ലാ സംഭവവും ഒരു യൂട്യൂബ് പ്ലേലിസ്റ്റ് ഉണ്ട്. ആ ആൾ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അയാളുടെ പ്ലേലിസ്റ്റ് നോക്കിയിട്ടാണ് ഞാനിവിടെ മൊത്തം ചെയ്യുന്നത്. ആ ആളുടെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട് അങ്ങനത്തത്, അങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലിങ്ക് തരണ്ട്. അതിൽ അയാൾ ഒരു വില്ലേജ് മൊത്തം ഇങ്ങനെ ഇങ്ങനെ മാറ്റിയെടുക്കുന്നതാണ്. സോ ഞാൻ ആ പ്ലേലിസ്റ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സോ അതിൽ ഞാൻ ഇൻസ്പിറേഷൻ എടുത്തിട്ട് ഞാൻ എൻ്റെ രീതിക്ക് ചെയ്യും. അങ്ങനെയാണ് ഞാൻ ഇതിൽ എല്ലാ ബിൽഡും ചെയ്തിട്ടുള്ളത്. സോ ഇതൊന്നും ഞാൻ എൻ്റെ ഒന്നും ചേർത്തിട്ടില്ല, കാരണം ഇതിൽ നമ്മളൊന്നും ചേർക്കാനില്ല. ഇതൊക്കെ സിമ്പിൾ ഡിസൈനാണ്. വീടിൻ്റെ കാര്യത്തിലാണ് ഞാൻ കുറച്ച് വ്യത്യാസം വരുത്തിയിട്ടുള്ളത്. ഓക്കെ, സോ ഇനി നമ്മളെന്താണെന്ന് വെച്ചാൽ ഒന്ന് കിടന്നുറങ്ങണം. അങ്ങനെ അത് നമ്മൾ വെച്ച് എന്നിട്ട് ഇനി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു അങ്ങനെയല്ല കേട്ടോ, ഫെൻസ് എടുത്തിട്ട് കറക്റ്റ് ഇതാ ഇതേപോലെ നമ്മളൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു ലാൻഡേൺ എടുത്ത് ഇതിൻ്റെ മണ്ടയിൽ കയറ്റി വെച്ച് കൊടുക്കുക. ഓക്കെ, ഇതാണ്ടോ ഇതേപോലെ നമ്മുടെ എല്ലാ നാല് കോർണറിലും ചെയ്ത് കൊടുക്കുക. കോർണറിൽ മാത്രം ചെയ്താൽ മതിയാവും, അത്യാവശ്യം വെട്ടം എല്ലായിടത്തും കിട്ടിക്കോളും കേസ്. ഓക്കെ, പിന്നെ ഇതിനകത്ത് നമ്മുടെ കൃഷി എന്ത് വേണമെന്ന് നമുക്ക് നോക്കണം. ഞാൻ ഇതുവരെ ഈ മതിലിടിച്ച് തുടങ്ങിയിട്ടില്ല. അതേപോലെ ഇനി നമുക്ക് രണ്ട് ഈ ഒരു വീട് സെറ്റാക്കാനുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ബിൽഡ് മൊത്തത്തിൽ കഴിയും. ഈ മതിലിടിച്ച് ഞാൻ പൊട്ടിക്കാൻ പോവുകയാണ്. ഈ മതിലിന് പകരം നമ്മൾ വേറെ സംഭവം എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ മതിൽ വേണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഈ മതിലും എൻ്റെ മിഡിൽ ബിൽഡും ഒട്ടും ചേർന്ന് പോകുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇതാണ് എൻ്റെ പുതിയ ഗോൾഡൻ സിംഹാസനം. എങ്ങനെയുണ്ട്? ഞാൻ ഇന്നലെ എൻ്റെ ഗോൾഡ് ഫാമിലെ ഈ ഇതൊക്കെ ഒന്ന് മെൻഡ് ചെയ്യാൻ പോയപ്പോൾ എനിക്ക് കിട്ടിയ ഗോൾഡുകളാണിത്. ഗോൾഡ് നെഗറ്റ് മാത്രം വെച്ചുണ്ടാക്കിയ ഗോൾഡ് ബ്ലോക്കാണ്. ഗിസ് എങ്ങനെയുണ്ട്? കുറച്ച് നേരം ഇരുന്നപ്പോൾ കിട്ടിയതാണ്. ഇതാണ് എൻ്റെ പുതിയ ഗോൾഡൻ സിംഹാസനം. ഓക്കെ, നമുക്ക് വർക്കിലോട്ട് കടക്കാം. സോ ഇപ്പോൾ എന്തായാലും നിങ്ങൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ബിൽഡ്. അത്യാവശ്യം കിടിലൻ ബിൽഡായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെള്ളം നിറക്കണം, ഇത് ടിൽറ്റ് ചെയ്യണം, ഇതിൻ്റെ ഉള്ളിൽ സീഡ് നടണം. സോ ഞാൻ അതൊന്ന് ചെയ്യാം.
ഇതാ അങ്ങനെ നമ്മൾ മൊത്തം നട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മൊത്തം വെള്ളം വരുന്നതിൻ്റെ ഇവിടെ രണ്ട് ഡേർട്ട് വെച്ചിട്ട് നമ്മൾ അവിടെയും സീഡ് നട്ടിട്ട് അതിനുള്ളിൽ സ്ലാബ് വെച്ചിട്ട് അതിൻ്റെ മണ്ടയിൽ ഒരു ലാൻഡ് വെച്ചിട്ടുണ്ട്. ഇനി എന്തായാലും പെട്ടെന്ന് വളരുകയും ചെയ്തോളൂ ഈ വെളിച്ചമുള്ളതുകൊണ്ട്. സോ എന്തായാലും നമ്മുടെ ബിൽഡ് നമ്മളിതാ ഇത്രയും ആക്കിയിട്ടുണ്ട്. സംഭവം അടിപൊളിയായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. സോ ഇനി നമ്മൾ ഇതേപോലത്തെ 2-3 കൂടി ഉണ്ടാക്കാനുണ്ട്. അതിലൊന്നും കൂടി ഞാൻ പെട്ടെന്നൊന്ന് ഉണ്ടാക്കണം. അപ്പം ഇനി എന്തായാലും നമുക്ക് ഈ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. സംഭവം ഒരു ചെറിയ സംഭവമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് നമ്മുടെ ഗോൾഡൻ സിംഹാസനത്തിൽ കയറിയിരുന്ന് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, ഗോൾഡൻ സിംഹാസനത്തിന് ഒരു ലൈറ്റിൻ്റെ കുറവുണ്ട്. ഓക്കെ, അതും സെറ്റ്.
ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ എന്തായാലും നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. സോ അടുത്ത എപ്പിസോഡിൽ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഞാൻ വരാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.